Okay.
Hi friends, അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു യാത്രാ വീഡിയോ ആയിട്ടാണ് കേട്ടോ. പിന്നെ അതിന് മുമ്പ് എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും എൻ്റെ വീഡിയോ കാണുന്ന, ലൈക്ക് ചെയ്യുന്ന, കമൻറ്റ്സ് ചെയ്യുന്ന, സപ്പോർട്ട് ചെയ്യുന്ന, നല്ല കമൻസൊക്കെ തരുന്ന എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഈ വീഡിയോ ഇടുന്നതിന് മുൻപ് ഒരു വീഡിയോ ഇട്ടിരുന്നു. അതിന് വന്ന ഓരോ കമൻസും മനസ്സ് നിറയുന്നൊരു കമൻസായിരുന്നു. ഒരുപാട് സന്തോഷമായി എനിക്ക് നിങ്ങളുടെ കമൻസൊക്കെ കണ്ടപ്പോൾ. സത്യം പറഞ്ഞാൽ ഒരുപാട് ഒരുപാട് സന്തോഷമായി കേട്ടോ. ഞാനൊന്ന് വിഷമിച്ചപ്പോൾ എല്ലാവരും എൻ്റെ കൂടെ നിന്നിട്ട് എനിക്ക് പറയാൻ പറ്റുന്നില്ല, എനിക്ക് എങ്ങനെ പറയണമെന്ന് അറിയുന്നില്ല. ഭയങ്കര സന്തോഷമായിട്ടോ നിങ്ങളുടെ ഓരോ കമൻസൊക്കെ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായി. ഒരുപാട് ഒരുപാട് thanks എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും thanks. പിന്നെ അപ്പോൾ ഇന്ന് ഞാനൊരു യാത്രാ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മൾ കുറേ മുൻപ് ഒരു നോൻപൊക്കെ തുടങ്ങുന്നതിന് മുൻപ് പോയിട്ടുള്ളൊരു യാത്രാ വീഡിയോ ആണ് ഈ ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ ഞാൻ ഇടയിൽ കുറച്ച് വീഡിയോസൊക്കെ കുറച്ച് ഇടാതിരുന്നില്ലോ. അപ്പോൾ കുക്കിംഗ് വീഡിയോസ് നോൻപ് സ്റ്റാർട്ടായപ്പോൾ കുറച്ച് കുക്കിംഗ് വീഡിയോസാണല്ലോ ഇട്ടിരുന്നത്. അപ്പോൾ ഇതങ്ങനെ കിടന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ബുള്ളറ്റിൽ ഞാനും ഇക്കയും കൂടിയിട്ട് ബാംഗ്ലൂർ പോയിട്ടുള്ള കുറേ വീഡിയോസ്, ബന്ദിപ്പൂർ ടൈഗർ റിസർവ്, അങ്ങനെ കുറേ പേരൊക്കെ മറന്നുപോയി കേട്ടോ. പോകുന്ന വഴിയിൽ ഓരോ വീഡിയോ ആയിട്ട് ഞാൻ പിന്നെ അങ്ങനെ ഇട്ടിട്ടുണ്ട്. ഗൂഡലൂർ, അത് പറയാൻ മറന്നല്ലോ, ഗൂഡലൂർ വഴി അങ്ങനെ നമ്മൾ ഒരു യാത്ര പോയിരുന്നു കേട്ടോ. വലിയൊരു ലോങ് ട്രിപ്പായിരുന്നു. എനിക്ക് ലോങ് ട്രിപ്പായിരുന്നു ബുള്ളറ്റിൽ കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോയുടെ ഓരോ ഭാഗവും കാണിച്ചിട്ട് ഞാൻ ഓരോ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ബാംഗ്ലൂരൊക്കെ പോയി അവിടെ നിന്ന് നമ്മൾ തിരിച്ച് വരുന്ന ഒരു വീഡിയോ ആണ് ഈ ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ കുറേ മുൻപ് പറഞ്ഞാൽ ഒരു മാസം മുമ്പ്, നോൻപ് സ്റ്റാർട്ടാവുന്നതിന് മുൻപ് കേട്ടോ, ഒരു മാസമല്ല ഒന്നര മാസമൊക്കെ ആകും, ആ ഒരു സമയത്ത് എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പം നമ്മൾ വരുന്നതും മൈസൂർ വഴി, ബാംഗ്ലൂരിൽ നിന്ന് മൈസൂർ വഴി അങ്ങനെ മസനഗുഡി വഴിയാണ് നമ്മൾ വന്നത് കേട്ടോ. പക്ഷെ മസനഗുഡി വഴി ഊട്ടിയിലേക്ക് വന്നിട്ട് ഊട്ടിയിൽ സ്റ്റേ ചെയ്യുന്നതും പിന്നെ അവിടുന്ന് അങ്ങോട്ട് നമ്മൾ വീട്ടിലേക്ക് പോകുന്നതും ആയിട്ടുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ്. വീഡിയോ എല്ലാവരും കാണുക കേട്ടോ. അപ്പോൾ നമ്മൾ മസനഗുഡി വഴി എടുത്തിട്ടുള്ള കുറേ വീഡിയോസൊക്കെ കയ്യിൽ നിന്ന് പോയി കേട്ടോ. എനിക്ക് സങ്കടമായി. നല്ല രസമായിരുന്നു ആ വഴികളൊക്കെ, പക്ഷേ പോയി. അപ്പോൾ എന്താ ചെയ്യാല്ലേ. ഇനി ഞാൻ എപ്പോഴെങ്കിലും ഇൻഷാ അല്ലാ പറ്റുകയാണെങ്കിൽ നമ്മൾ അങ്ങോട്ടൊക്കെ പോകുമ്പോൾ ആ ഭാഗങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ അങ്ങനെ നമ്മൾ ഊട്ടിയിലേക്ക് വരുന്നതാണ്. മസനഗുഡി വഴിയാണ് വന്നത്. അങ്ങനെ നമ്മൾ ഊട്ടിയിലേക്ക് വരുന്നതും അവിടെ സ്റ്റേ ചെയ്ത് നമ്മൾ പാലക്കാട്ടിലേക്ക് പോകുന്നുള്ള ഒരു വീഡിയോ ആണ് ഫ്രണ്ട്സ്. എല്ലാവരും വീഡിയോ കാണാം കേട്ടോ. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനും ഒന്നും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.
തേനീച്ച இருக்குமா? என்ன தேனீച്ച ഉണ്ടുமா ഇതില്? நான் இப்பதான் ஃபர்ஸ்ட்.
തേനീച്ച ഉണ്ടല്ലേ ഇതില്? തേനീച്ച ഉണ്ടോ? ഇതാ പാருங்க വന്നിട്ട് നിറയെ ഉണ്ട്. ഇതാ തൊട്ടിട്ട് ഞാൻ നോക്കട്ടെ. ആൺപിള്ളി மாதிரி இருக்குதுல்ல? ஏது இங்க பாருங்க, இது எங்க ஆண் பிள்ளையா? ஆடு தானே?
தமிழ் டிரான்ஸ்லேட்
என்ன കല്ല്.
മടി. ഇത് தெரியும்.